പ്രിയമുള്ള Pennillam സുഹൃത്തുക്കളെ, നിങ്ങളോട് ഇന്നിവിടെ പങ്കുവയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പല്ലുതേപ്പ് എന്ന ആ പ്രാചീന സമ്പ്രദായം, ടീത്തിങ് എന്ന ആധുനികതയിലെത്തി നിൽക്കുന്ന പല്ലുതേപ്പിനെ കുറിച്ച്, അതിനുപയോഗിച്ചു കൊണ്ടിരുന്ന വസ്തുക്കളെക്കുറിച്ച് ഒക്കെയാണ്. എൻ്റെ ചെറിയ പ്രായത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തെ കറ്റകൾ വീടുകളിലെത്തും. അവിടെ ധാരാളം അത് മെതിച്ചെടുക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ മെതിച്ച് ആ നെല്ല് പുഴുങ്ങി ഉണങ്ങി അത് കുത്തി അരിയാക്കി ചോറാക്കുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് മെഷീനാണ്. അതുകൊണ്ട് തന്നെ സോർട്ടെക്സ് റൈസാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. മറ്റേ പണ്ട് കല്ലുകളൊക്കെ അരിച്ചെടുക്കണമായിരുന്നു. അരി അരിച്ചെടുക്കാൻ തന്നെ ഇപ്പം അറിയുന്നവരുണ്ടോ എന്ന് സംശയമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊരു 10ഓ 16ഓ വയസ്സിലൊക്കെ ഞാൻ അരിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴങ്ങനെ അരിക്കേണ്ടി വരുന്നില്ല. കാരണം അരിക്കത്തങ്ങനെ കല്ലില്ല. കാരണം മെഷീനാണത് കൈകാര്യം ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമുക്ക് പ്രോസസ്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന പതിര് ഉമ്മി എന്നറിയപ്പെടും. അപ്പോൾ ആ ഉമ്മി നല്ല സ്ഥലത്ത് വെച്ച് അമ്മൂമ്മ കരിക്കും. കരിച്ച് അത് കരിയാക്കും. ഇപ്പം നമ്മൾ ചിരട്ട കരിച്ച് അതിൻ്റെ ചാർക്കോളൊക്കെ വിദേശത്തേക്ക് കയറ്റി അയച്ച് അതൊക്കെ ഫേസ് മാസ്കൊക്കെ ആയിട്ട് തിരികെ വരുമ്പോൾ വളരെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇപ്പം കരിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം ഈ ഉമ്മി കരിച്ചിട്ട് ആ ഉമ്മി കരിക്കകത്ത് അല്പം കുരുമുളകും അല്പം ഉപ്പുമൊക്കെ ചേർത്ത് പൊടിച്ച്, മിക്കവാറും എൻ്റെ വീട് ഓടിട്ട വീടായിരുന്നു. ഓടിട്ട വീടിൻ്റെ പുറകുവശത്തൊരു ചെറിയ ഇളം തിണ്ണ എന്ന് പറയും. ആ ഇളം തിണ്ണയുടെ മുകളിലുള്ള ഓടിന് പട്ടിക അടിച്ചിരിക്കും. ആ പട്ടികയുടെ ഇടയിലൂടെ എന്തെങ്കിലും ഒരു ടിന്നിൽ ഉമ്മിക്കരി തൂക്കിയിട്ടിരിക്കും. പിന്നെ പട്ടികയുടെ ഇടയ്ക്കൊക്കെ തെങ്ങ് കയറാൻ വരുന്നവർ ഇടുന്ന ഓലമടലുകൾ ഒരു ഭാഗം മുഴുവനും വീട്ടിലെ ഇന്നത്തെ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള കൃത്രിമ ചൂലുകളൊന്നുമല്ല, നല്ല ഈർക്കിലി ചൂലുകളാണ്. ഈർക്കിലി എനിക്ക് എടുക്കാനറിയാം. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എത്ര പേർക്ക് ഈർക്കിലി ചൂലുണ്ടാക്കാൻ അറിയാമെന്നറിയില്ല. എനിക്കും ചൂലിൻ്റെ മുകൾ ഭാഗം കെട്ടിയെടുക്കാൻ അറിയില്ല. പക്ഷെ വെറുതെ ചരട് കൊണ്ട് കെട്ടാനേ അറിയാമൂ. അങ്ങനെ കെട്ടിയ ചൂലുകളും ബാക്കി ഈർക്കിലികളൊക്കെ നല്ല ഈർക്കിലികളല്ലാത്ത ഈർക്കിലികളൊക്കെ കീറി നടുവേ ഇതുപോലത്തെ പട്ടികയുടെ ഇടയിൽ തിരുകിയിട്ടുണ്ടാവും. അത് കുറേ അധികം ഉണ്ടാവും. അതിൻ്റെ പേരാണ് ഇന്ന് ടങ്ക് ക്ലീൻ ചെയ്യുന്ന ടങ് ക്ലീനർ. ആധുനികതയിൽ ഈർക്കിലിക്ക് സ്ഥാനമില്ല.
ഉമ്മിക്കരിക്ക് സ്ഥാനമില്ല. പക്ഷേ അന്ന് നല്ലവണ്ണം പല്ല് വെളുപ്പിച്ചിരുന്ന, പല്ലുകൾക്കധികം കേടുകൾ സമ്മാനിക്കാത്ത, എന്നാണോ പേസ്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയ അന്നാണ് എനിക്ക് പല്ലിന് കേട് തുടങ്ങിയതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒരു 20-25 വയസ്സിന് ശേഷമാണ് പല്ലിന് കേട് വന്നത്. അതുവരെ പല്ലുകൾക്ക് യാതൊരുവിധ കേടും ഉണ്ടായിരുന്നില്ല. ഈ ഉമ്മിക്കരി ഉപയോഗിച്ച് പല്ല് തേച്ച്. പക്ഷേ ഒരു കാര്യമുണ്ട്, നല്ല വൃത്തിക്ക് പല്ല് തേച്ച് വാ കഴുകി തുപ്പി കളഞ്ഞില്ലെങ്കിൽ പല്ലുകൾക്ക് വിടവുള്ളവരാണെങ്കിൽ ആ വിടവിനിടയിൽ ഉമ്മിക്കരി ഇരിക്കും. അത് കൂട്ടുകാർ കാണാനും കളിയാക്കാനും ഇടയാകും. അതുകൊണ്ട് അതുമാത്രം വളരെ ശ്രദ്ധിക്കണമായിരുന്നു. ഈർക്കിലി കൊണ്ടുള്ള ആ നാക്ക് വടിക്കുന്നത് കൊണ്ട് നാവിൻ്റെ രസമുകുളങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നിലനിന്ന് പോന്നു. കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ സ്വാദറിയാനും കഴിഞ്ഞിരുന്നു. ഇന്ന് നമ്മളുടെ രസന നാക്ക് വടിച്ച് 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 അല്പം എരിവ് കൂടിയതും മസാലകളൊക്കെ ധാരാളമുള്ളതുമായ രുചികളെ പിടിക്കാൻ തുടങ്ങിയതുകൊണ്ടാവാം നമ്മൾ ഹോട്ടൽ ഭക്ഷണത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ പിന്നീട് കെ പി നമ്പൂതിരി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പൽപ്പൊടി വരാൻ തുടങ്ങി. അത് വീട്ടിലുള്ളവരെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് കോൾഗേറ്റിലേക്കും ഡാബറിൻ്റെ ചുവന്ന അല്പം കടുപ്പമുള്ള രുചി, അതായത് ഒരു എരിവുള്ള രുചിയാണെങ്കിലും പല്ലുകൾക്ക് വളരെ വൃത്തി നൽകിയിരുന്നു. അതിൽ നിന്നും പലതരം പേസ്റ്റുകളിലേക്ക് നമ്മൾ പിന്നീട് പോയി. colgate പോയി ക്ലോസപ്പായി. അങ്ങനെ നമ്മൾ പലവിധ വിപണിയിൽ ഇപ്പോൾ പലവിധ പേസ്റ്റുകളാണ്. അതെല്ലാം നമ്മുടെ പല്ലുകളെ വെളുപ്പിക്കുകയും ഒപ്പം ഒടിച്ച് കളയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഇത്രയും നേരം പല്ല് തേപ്പിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി.